വിവാദമായ ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിൽ പോലീസുകാരായ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട ഹൈക്കോടതി ഉത്തരവ് കേട്ട് പൊട്ടിക്കരയുകയാണ് ഉദയകുമാറിൻ്റെ അമ്മ പ്രഭാവതി അമ്മ. കോടതിക്ക് ഹൃദയമില്ലെന്നും പ്രതികൾ രക്ഷപ്പെടാൻ വേണ്ടി ആരൊക്കെയോ ശ്രമിച്ചിട്ടുണ്ടെന്നും പ്രഭാവതി അമ്മ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. കോടതിക്ക് കണ്ണ് കണ്ടുകൂടെ? അവൻ്റെ തുടയിൽ 22 മുറിവുണ്ടായിരുന്നു. അവൻ്റെ ഉള്ളങ്കാൽ കണ്ടാൽ അപ്പോഴേ ബോധം കെട്ട് വീഴും. അപ്പോഴാണ് കോടതി പറയുന്നത് അവർ കുറ്റക്കാരല്ലെന്ന്. അപ്പോൾ ഇവിടെ ആർക്കും എന്തും ചെയ്യാം എന്നാണല്ലേ? ആണിനും പെണ്ണിനും ഒരു ഹൃദയമേ ഉള്ളൂ. ഹൃദയമില്ലാത്ത എത്രയോ പേർ ലോകത്തുണ്ട്. ഇപ്പോൾ ആർക്കും ഹൃദയമില്ലെന്നാണ് തോന്നുന്നത്. ഹൈക്കോടതിക്കും ഹൃദയമില്ല, ഒരു കോടതിക്കും ഹൃദയമില്ല. ഹൃദയമുണ്ടായിരുന്നെങ്കിൽ എന്നോട് ഇത് കാണിക്കില്ലായിരുന്നു. ഹൃദയമുണ്ടെങ്കിൽ കോടതി ഈ വാക്ക് പറയില്ലായിരുന്നു എന്നാണ് ആ അമ്മ പറയുന്നത്. ഇത്രയെല്ലാം ചെയ്തിട്ടും അവർ കുറ്റക്കാരല്ലെന്ന് പറയുന്നത് കള്ളക്കളിയുണ്ട്. കള്ളക്കളിയുമായി ഇതിന് പിന്നിൽ ആരോ ഉണ്ട്. ആരെയാണ് സംശയമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ആരോ ഉണ്ട്. അതാണ് പ്രതികൾ പുറത്തിറങ്ങാൻ കാരണം. പ്രതികൾക്ക് ശിക്ഷ കിട്ടണമെന്നതാണ് തൻ്റെ ആവശ്യമെന്നും ഇപ്പോൾ പുറത്തിറങ്ങിയവരെ അകത്താക്കണമെന്നും പ്രഭാവതിയമ്മ പറഞ്ഞു. കോളിളക്കം സൃഷ്ടിച്ച ഉദയകുമാർ ഉരുട്ടിക്കൊലക്കേസിൽ പോലീസുകാരായ മുഴുവൻ പ്രതികളെയും ഹൈക്കോടതി വെറുതെ വിടുകയായിരുന്നു. കേസന്വേഷണത്തിൽ CBIക്ക് വീഴ്ചയുണ്ടായെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി മുഴുവൻ പ്രതികളെയും കുറ്റവിമുക്തരാക്കിയത്. കേസിൽ ഒന്നാം പ്രതിയുടെ വധശിക്ഷയും റദ്ദാക്കി. CBI കോടതി വിധിക്കെതിരെ പ്രതികൾ നൽകിയ അപ്പീൽ പരിഗണിച്ചാണ് ഹൈക്കോടതിയുടെ ഇപ്പോഴത്തെ ഉത്തരവ്. 2005 സെപ്റ്റംബർ 27 രാത്രിയാണ് 28 വയസ്സുള്ള തിരുവനന്തപുരം കിള്ളിപ്പാലം കുന്നുംപുറം വീട്ടിൽ ഉദയകുമാർ മരിച്ചത്. ക്രൂരമായ മർദ്ദനത്തിനൊടുവിൽ തുടയിലെ രക്തധമനികൾ പൊട്ടിയാണ് മരണം സംഭവിച്ചത്. തിരുവനന്തപുരം നഗരത്തിലെ ശ്രീകണ്ഠേശ്വരം പാർക്കിൽ നിന്ന് ഒരു മോഷണക്കേസ് പ്രതിയോടൊപ്പമാണ് ഉദയകുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ആ മോഷണത്തിൽ ഉദയകുമാറിനും പങ്കുണ്ടെന്നും ഇദ്ദേഹത്തിൻ്റെ കൈവശമുണ്ടായ 4000 രൂപ അങ്ങനെ മോഷ്ടിച്ച തുകയാണെന്നുമായിരുന്നു പോലീസിൻ്റെ കണ്ടെത്തൽ. തുടർന്ന് തിരുവനന്തപുരം ഫോർട്ട് സ്റ്റേഷനിൽ ക്രൂരമായ ലോക്കപ്പ് മർദ്ദനത്തിന് ഇരയാക്കി ഉദയകുമാറിനെ കൊലപ്പെടുത്തി എന്നായിരുന്നു CBIയുടെ കണ്ടെത്തൽ. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് 2008 ഓഗസ്റ്റിലാണ് CBI ഏറ്റെടുത്തത്. പോലീസ് ഈ കേസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിച്ച് ഉദയകുമാറിൻ്റെ അമ്മ നടത്തിയ നീണ്ട നിയമപോരാട്ടങ്ങൾക്കൊടുവിലാണ് ഹൈക്കോടതി കേസ് CBIക്ക് കൈമാറിയത്. തുടർന്ന് പോലീസുകാരെ പ്രതിയാക്കി CBI കുറ്റപത്രം സമർപ്പിക്കുകയും 2018 ജൂലൈ 25-ന് പ്രതികളെ ശിക്ഷിക്കുകയുമായിരുന്നു. കേസിലെ 1ഉം 2ഉം പ്രതികളായ K Jithakumar, Sreekumar എന്നിവർക്ക് വധശിക്ഷയാണ് CBI കോടതി വിധിച്ചത്. ഇരുവർക്കും 2 ലക്ഷം രൂപ വീത പിഴയും ചുമത്തിയിരുന്നു. ആ തുക ഉദയകുമാറിൻ്റെ അമ്മക്ക് നൽകണമെന്നും തിരുവനന്തപുരം പ്രത്യേക CBI കോടതി ഉത്തരവിട്ടിരുന്നു. ഫോർട്ട് സ്റ്റേഷനിലെ പോലീസുകാരായിരുന്ന K Jithakumar, SV Sreekumar എന്നിവർക്കെതിരെ കൊലക്കുറ്റം തെളിഞ്ഞതായാണ് കോടതി ഉത്തരവിൽ ഉണ്ടായിരുന്നത്. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട രണ്ടാം പ്രതി ശ്രീകുമാർ പിന്നീട് മരിക്കുകയും ചെയ്തു. കേസിലെ 5 മുതൽ 7 വരെ പ്രതികളായ DYSP Ajith Kumar, മുൻ SP-മാരായ EK Sabu, TK Haridas എന്നിവർക്കെതിരെ ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ, കൃത്രിമ രേഖ ചമക്കൽ എന്നീ കുറ്റങ്ങളും തെളിഞ്ഞിരുന്നു. കൊലപാതകം നടക്കുമ്പോൾ അജിത് കുമാർ ഫോർട്ട് സ്റ്റേഷനിലെ SIയും സാബു CIയുമായിരുന്നു. ഹരിദാസ് അസിസ്റ്റന്റ് കമ്മീഷണറായിരുന്നു ആ സമയത്ത്. മൂന്നാം പ്രതി ASI KV സോമനെയും കേസിൽ കുറ്റക്കാരനായി കണ്ടെത്തിയിരുന്നെങ്കിലും വിചാരണയ്ക്കിടെ അദ്ദേഹം മരിച്ചിരുന്നു.
നാലാം പ്രതി VP മോഹനെ കോടതി നേരത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ഉദയകുമാറിൻ്റെ അമ്മ പ്രഭാവതി അമ്മയുടെ നിയമപോരാട്ടങ്ങൾക്കൊടുവിൽ 13 വർഷത്തിന് ശേഷം 2018 പോലീസുകാരെ ശിക്ഷിച്ചുകൊണ്ടുള്ള വിധി വന്നത്. എന്നാൽ മുഴുവൻ പോലീസുകാരെയും കുറ്റവിമുക്തരാക്കിക്കൊണ്ടുള്ള വിധിയാണ് മരണത്തിന് 20 വർഷത്തിന് ശേഷം ഇപ്പോൾ വരുന്നത്. തനിക്കുള്ളതെല്ലാം വിറ്റും ഈ കേസ് നടത്തുമെന്നും കുറ്റക്കാർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുമെന്നും തന്നെയാണ് പ്രഭാവതി അമ്മ ഇപ്പോഴും പറയുന്നത്.